ഇന്ത്യൻ ക്രിക്കറ്റ് പ്രേമികളെ നിരാശപ്പെടുത്തിക്കൊണ്ടാണ് മുൻ ഓപ്പണറും അഗ്രസീവ് ബാറ്ററുമായ ശിഖർ ധവാൻ വിരമിക്കൽ പ്രഖ്യാപിക്കുന്നത്. അന്താരാഷ്ട്ര ആഭ്യന്തര ക്രിക്കറ്റിൽ നിന്ന് കളിക്കില്ലെന്നും ട്വിറ്ററിലൂടെ അദ്ദേഹം പങ്കുവച്ചിരുന്നു. സോഷ്യൽ മീഡിയയിൽ ആരാധകരെ ധവാൻ വാഴ്ത്തുകയും ഭാവി ജീവിതത്തിന് എല്ലാ ആശംസകളും നേരുകയാണ്. മുൻ ഇതിഹാസ നായകൻ MS ധോണിക്ക് കീഴിൽ ഇന്ത്യൻ ക്രിക്കറ്റിന്റെ വളർച്ചയിൽ നിർണായക പങ്കുവഹിച്ച താരമാണ് ധവാൻ. കഴിഞ്ഞ വർഷം നാട്ടിൽ നടന്ന ICC ഏകദിന ലോകകപ്പിൽ അദ്ദേഹത്തിന് ഇടം ലഭിക്കുമെന്ന് പല ആരാധകരും പ്രതീക്ഷിച്ചു. ICC ടൂർണമെന്റുകളിൽ ധവാന്റെ ഗംഭീര പ്രകടനം തന്നെയായിരുന്നു ഇതിന് കാരണം. പക്ഷേ സെലക്ടർമാർ അദ്ദേഹത്തെ പരിഗണിക്കാൻ തയ്യാറായില്ല. പകരം യുവതാരം ശുഭ്മാൻ ഗില്ലിനെയാണ് ഉൾപ്പെടുത്തിയത്. രോഹിത് ശർമ്മയ്ക്ക് കീഴിൽ ടൂർണമെന്റിലുടനീളം മികച്ച പ്രകടനം ടീമിന്റെ കാഴ്ചവെച്ചു. തുടർച്ചയായിട്ടുള്ള 10 മത്സരങ്ങളിൽ വിജയിക്കുകയും ചെയ്തതോടുകൂടി രോഹിത്തും സംഘവും ഫേവറേറ്റുകളായി മാറി. പക്ഷേ കപ്പിന് തൊട്ടരികെ ഇന്ത്യക്ക് കാലിടറി. ഫൈനലിൽ ഓസ്ട്രേലിയയ്ക്ക് മുന്നിൽ കിരീടം അടിയറ വയ്ക്കുകയായിരുന്നു. തികച്ചും ഏകപക്ഷീയമായ വിജയമാണ് പാറ്റ് കമ്മിൻസ് അന്ന് നയിച്ച കങ്കാരുപ്പട ഫൈനലിൽ നേടിയത്. ധവാന് പകരം ഓപ്പണറായി കളിച്ച Gill ഫൈനലിൽ വെറും 4 റൺസ് മാത്രമെടുത്ത് പുറത്താവുകയും ചെയ്തു. ഗില്ലിന് പകരം ധവാനായിരുന്നുവെങ്കിൽ ഇന്ത്യക്ക് ലോകകപ്പ് കിട്ടിയേനെന്ന് ആരാധകർ അന്ന് തന്നെ സൂചിപ്പിച്ചിരുന്നു. ആരാധകരുടെ അന്ന് പ്രധാന ചോദ്യങ്ങളിലൊന്നായിരുന്നു അത്. രോഹിത് ക്യാപ്റ്റനായപ്പോൾ സ്ഥാനം ഉറപ്പാക്കിയ താരങ്ങളിൽ ഒരാൾ കൂടിയായിരുന്നു ധവാൻ. എന്നാൽ പിന്നീട് അത്തരം കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. മുൻ ലോകകപ്പുകളിൽ മികച്ച പ്രകടനം നടത്തിയ താരമായിട്ടും ധവാനെ തഴഞ്ഞ സെലക്ടർമാർ ഗില്ലിനെ പരിഗണിക്കാനുള്ള പ്രധാന കാരണം ചില മോശം പ്രകടനങ്ങൾ തന്നെയാണ്. ഏകദിന ടീമിൽ നിന്ന് ധവാൻ അപ്രതീക്ഷിതമായപ്പോൾ ഈ അവസരം നന്നായി മുതലെടുക്കാൻ Gill സീറ്റ് തട്ടിയെടുത്തു. ഏകദിനത്തിലെ സ്ഥിരാംഗമായി മാറിയ ശേഷം അതിശയിപ്പിക്കുന്ന പ്രകടനം അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുമുണ്ടായി. 2022-ൽ കളിച്ച ഏകദിനങ്ങളിൽ 70 എന്ന ഉജ്ജ്വല ശരാശരിയിൽ 102 സ്ട്രൈക്ക് റേറ്റിൽ 638 റൺസാണ് Gill സ്വന്തമാക്കിയത്. ഇങ്ങനെ ഒരാളെ എങ്ങനെ ഒഴിവാക്കാമെന്നതും ആരാധകരെ അലട്ടുന്ന ചോദ്യമായിരുന്നു. മികച്ച പ്രകടനം നടത്താൻ സാധിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ ധവാനും ലോകകപ്പ് ടീമിലേക്ക് തിരികെ വരാമായിരുന്നു. പക്ഷേ അവസാന 22 ഏകദിനങ്ങളിൽ 34 ശരാശരി. സോഷ്യൽ മീഡിയയിലെ ഒരു ചോദ്യോത്തര സെക്ഷനിൽ ഇന്ത്യയുടെ ഓപ്പണർമാരെ ഒരാളെ ഗില്ലിനെ തന്നെ ധവാൻ സ്വയം തിരഞ്ഞെടുക്കുകയും ചെയ്തിരുന്നു. തന്നെക്കാൾ ഈ സ്ഥാനം Gill അർഹിക്കുന്നുണ്ടെന്നാണ് അദ്ദേഹം അന്ന് പങ്കുവച്ചത്. ധവാൻ എന്ന മനുഷ്യസ്നേഹിയും ഏറെക്കുറെ ആരാധകർക്ക് ഇഷ്ടമാണ്. എന്നാൽ ധവാന്റെ അപ്രതീക്ഷിത വിരമിക്കൽ ഒരുപക്ഷെ ആരാധകർക്ക് ഞെട്ടലുണ്ടാക്കിയെന്ന് തന്നെ പറയാം.